വ്യാജ വാർത്ത പ്രചരിപ്പിച്ച ചൈനീസ് മാധ്യമങ്ങളുടെ എക്സ് അക്കൗണ്ടുകൾ പൂട്ടിയിരിക്കുകയാണ് ഇന്ത്യ. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യയെ ലക്ഷ്യം വെച്ച് തെറ്റായ വിവരങ്ങളും വ്യാജ വാർത്തകളും പ്രചരിപ്പിച്ചതിൽ മുന്നിലായിരുന്നു ചൈനയിലെ മാധ്യമങ്ങൾ. ഇപ്പോഴിതാ ചൈനയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള മാധ്യമങ്ങളായ global times, Xinhua news agency എന്നിവയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടുകളാണ് ഇന്ത്യൻ സർക്കാർ മരവിപ്പിച്ചിരിക്കുന്നത്. ഗ്ലോബൽ ടൈംസിന്റെ ഇന്ത്യയിലെ പ്രവേശനം നേരത്തെ നിർത്തിവെച്ചതിനു ശേഷം ഒരാഴ്ചയ്ക്കുള്ളിൽ എടുക്കുന്ന രണ്ടാമത്തെ നടപടിയാണിത്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെയും തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ ഇന്ത്യ തകർത്തതിന് പിന്നാലെ ചൈനീസ് മാധ്യമങ്ങൾ തെറ്റായതും പ്രകോപനപരവുമായ വിവരണങ്ങൾ പ്രചരിപ്പിക്കുന്നതായി കണ്ടെത്തി. തെറ്റായ വിവരങ്ങൾ പുറത്തുവിടുന്നതിന് മുൻപ് നിങ്ങളുടെ വസ്തുതകൾ പരിശോധിക്കാനും ഉറവിടങ്ങൾ പരിശോധിക്കാനും ഇന്ത്യ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിരവധി പാകിസ്ഥാൻ അനുകൂല ഹാൻഡിലുകൾ അടിസ്ഥാനരഹിതമായ അവകാശവാദങ്ങളാണ് പ്രചരിപ്പിച്ചത്. ഉറവിടങ്ങൾ പരിശോധിക്കാതെ മാധ്യമങ്ങൾ അത്തരം വിവരങ്ങൾ പങ്കിടുമ്പോൾ പത്രപ്രവർത്തന ഉത്തരവാദിത്തത്തിലുള്ള ഗുരുതരമായ വീഴ്ചയാണ് കാണിക്കുന്നതെന്ന് ഇന്ത്യ പറഞ്ഞിരുന്നു. വ്യാജ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുന്നതായി ഇന്ത്യൻ സർക്കാരിന്റെ PIB fact check unit നേരത്തെ കണ്ടെത്തിയിരുന്നു. 2024-ൽ രാജസ്ഥാനിലും 2021-ൽ പഞ്ചാബിലും യഥാക്രമം തകർന്ന MiG-29, MiG-21 വിമാനങ്ങളുടെ ചിത്രങ്ങളടക്കം ഉപയോഗിച്ചായിരുന്നു ഈ വ്യാജ പ്രചാരണം. അതേസമയം തുർക്കി പബ്ലിക് ബ്രോഡ്കാസ്റ്ററായ TRT വേൾഡിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഇന്ത്യ ബ്ലോക്ക് ചെയ്തതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാനെ അനുകൂലിച്ച് തുർക്കി പരസ്യമായി രംഗത്തെത്തിയിരുന്നു. പിന്നാലെയാണ് ഇന്ത്യയുടെ ഈ നടപടി. തുർക്കിയുടെ റേഡിയോ ആൻഡ് ടെലിവിഷൻ കോർപ്പറേഷൻ നടത്തുന്ന 24 മണിക്കൂർ ഇംഗ്ലീഷ് ഭാഷാ വാർത്താ ചാനലാണ് TRT. Turkey, Europe, Africa, ഏഷ്യയുടെ ചില ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം. തുർക്കി സർക്കാരിന്റെ ഔദ്യോഗിക വാർത്താ ചാനലും TRT ആണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യൻ സർക്കാരിന്റെ ആവശ്യപ്രകാരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സ് ഇന്ത്യയിൽ 8000-ലധികം അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യാൻ തുടങ്ങിയിരുന്നു. കമ്പനിയുടെ ഗ്ലോബൽ ഗവൺമെന്റ് അഫയേഴ്സ് ടീം തന്നെയാണ് ഈ വിവരം നൽകിയത്. വിവിധ അന്തർദേശീയ വാർത്താ മാധ്യമങ്ങളുടെയും പ്രമുഖ എക്സ് ഉപഭോക്താക്കളുടെയും അക്കൗണ്ടുകൾ ഉൾപ്പെടെയാണ് ബ്ലോക്ക് ചെയ്യുകയെന്ന് എക്സ് അറിയിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ സാമൂഹിക മാധ്യമങ്ങളിൽ ദേശവിരുദ്ധ ഉള്ളടക്കങ്ങൾക്കെതിരായ നിരീക്ഷണം ശക്തമാക്കാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നതിനെതിരെ അടിയന്തര നടപടി സ്വീകരിക്കാനും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചോ ഇന്ത്യയുടെ സുരക്ഷാ സാഹചര്യങ്ങളെക്കുറിച്ചോ വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്ന അക്കൗണ്ടുകൾക്കെതിരെ നടപടി സ്വീകരിക്കാനും നിർദ്ദേശമുണ്ടായിരുന്നു. ഇത്തവണ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ നടത്തിയത് ഒരു മിസ് ഇൻഫർമേഷൻ വാർ കൂടിയാണെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. വ്യാജ വാർത്തകളും പച്ചക്കള്ളങ്ങളും നിരന്തരം സമൂഹ മാധ്യമങ്ങളിലൂടെ രാജ്യത്തെ മാധ്യമങ്ങളിലൂടെയും അവർ പ്രചരിപ്പിച്ചു. പാക് സൈബർ അക്കൗണ്ടുകൾ നിരവധി തവണ തെറ്റായ ആരോപണങ്ങൾ ഉയർത്തി. എന്നാൽ ഇന്ത്യയുടെ സൈബർ ഇടത്തിൽ ഇതൊന്നും വില പോയില്ല. ആൾട്ട് ന്യൂസ് സ്ഥാപകൻ മുഹമ്മദ് സുബൈർ ഉൾപ്പെടെ നിരവധി പേർ ഇന്ത്യക്ക് വേണ്ടി തെറ്റായ പ്രചാരണങ്ങൾ പൊളിക്കാൻ രംഗത്ത് വന്നിരുന്നു. സർക്കാരിന്റെ മാധ്യമ വിഭാഗമായ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയും വിവിധ മാധ്യമങ്ങളും ഫാക്ട് ചെക്ക് വിഭാഗങ്ങളും ഒരുമിച്ച് നിന്ന് പൊരുതി. പാകിസ്ഥാന്റെ ആ യുദ്ധത്തോട് ഒരു തരത്തിലും തോറ്റുപോകാതെ ഇന്ത്യൻ സൈബറിടം കരുത്തോടെയാണ് നിന്നത്. വ്യാജ വിവരങ്ങളുടെ കുത്തൊഴുക്ക് ഉള്ളതിനാൽ അടിസ്ഥാന വിവരങ്ങൾ പോലും ഉറപ്പുവരുത്താൻ ബുദ്ധിമുട്ടുണ്ടായി. യുദ്ധകാലങ്ങളിൽ പ്രചാരണ യുദ്ധം പതിവാണെങ്കിലും ഇത്തവണ ഉണ്ടായത് കുറച്ച് കടുത്തുപോയെന്നാണ് മാധ്യമരംഗത്തെ വിദഗ്ധർ വരെ വിലയിരുത്തുന്നത്. News desk, Keralakaumudi.